Welcome back. ഇന്ന് നമുക്കൊരു ചിക്കൻ പരട്ടുണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്കൊരു അര കിലോ ചിക്കൻ എടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുക. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടിച്ചതല്ലേ ചില്ലി ഫ്ലേക്സ് അത് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ചേർക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ലെമൺ ജ്യൂസും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം എല്ലാ ചിക്കൻ പീസിലും പിടിക്കത്തക്ക വിധത്തിൽ നന്നായി മിക്സ് ചെയ്ത് അത് നമുക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ സമയം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒത്തിരി ഡ്രൈ ആക്കി എടുക്കണ്ട. ഓയിൽ ആവശ്യത്തിന് ഒഴിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയം മീഡിയം ഫ്ലെയിം വയ്ക്കാൻ മറന്നു പോകരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കത്തിപ്പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ഒന്ന് ഒരു വശം ഒന്നായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഓയിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അത് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ബാക്കി ഉണ്ടെങ്കിൽ അത് ചേർത്തോളൂ, അതില്ലെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം നമുക്കൊരു നാല് സവാള ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം.
സവാളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇത് നന്നായി വാടി വരണം കേട്ടോ. നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഓയിലിടണം കേട്ടോ. ഇനി രണ്ട് ഒരു പച്ചമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഓയിൽ ചേർക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ചില്ലി ഫ്ലാക്സ് രണ്ട് ടേബിൾ സ്പൂൺ, ഞാനിപ്പോൾ അതിന് ഒന്നര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയും മസാല നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന രീതിയിൽ ഒന്ന് വരട്ടിയെടുക്കാം.
നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് തക്കാളി അരച്ചത്, ഞാൻ ചെറിയ തക്കാളി എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തു. വലിയ തക്കാളിയും രണ്ട് തക്കാളി മതി. അത് മിക്സിയിലൊന്നിട്ട് അരച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വരട്ടിയെടുക്കണം. തക്കാളിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടാകും, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാം. ഇനി ഒരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളമാണ്. അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം ചേർക്കണേ. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വിടണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രേവിയിൽ കിടന്ന് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യണം. ഗ്രേവിയെല്ലാം ഒന്ന് വറ്റി കിട്ടണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി വെക്കുക, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്. കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തത് ഇതിൻ്റെ കൂടെ ചേർത്തു.
നിങ്ങളിനി ചിക്കൻ മേടിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കണം, ഇത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഒത്തിരി മസാലകളും കാര്യങ്ങളും ചേർക്കുന്നില്ല. മുളകിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റൊക്കെ നല്ല നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ബാക്കി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് എടുത്തില്ല, ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി അര ടേബിൾ സ്പൂണും കൂടെ ചില്ലി ഫ്ലേക്സ് കൂടി ഇപ്പം ഞാനങ്ങ് ചേർത്തു. ഇനി ഇതിന് വെള്ളം മൊത്തം നന്നായിട്ട് വറ്റുന്ന രീതിയിൽ നന്നായിട്ട് വര വരട്ടിയെടുക്കണം. ഇളക്കി കൊടുത്ത് കുറച്ച് സമയം പിടിക്കും. നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം, നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം എന്നൊരിതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ മസാല ഒന്നും ചേർക്കാത്തത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.